ഒന്നും ശരിയാവില്ല. ഡ്രൈവർമാരെ ഒരു പഴയ ഡ്രൈവർ.
അപ്പോൾ നമ്മൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് വന്നാൽ രാവിലെ കഴിക്കാൻ ഒരുപാട് ഫുഡ് സ്പോട്ടുകളുണ്ട്. പക്ഷേ നമുക്ക് സ്പെഷ്യലൈസ് ചെയ്ത് കുറച്ച് നമ്പേഴ്സ് നമുക്ക് സാൻഡി തന്നിട്ടുണ്ട്. അതിൽ ഒരു ഷോപ്പാണെന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. എന്താണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി? എന്താ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മെയിനായിട്ട് ഇവിടെ പുട്ട്, പൊറാട്ട, ബീഫ് ഫ്രൈ, അതുപോലെ തന്നെ ചിക്കൻ്റെ പാർട്സ്.
പാർട്സ്? അപ്പോൾ നോർമലി എല്ലാവിടെയും പൊറോട്ടയും ബീഫും കിട്ടുമല്ലോ, എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്?
ഇവിടുത്തെ ബീഫ് കുറച്ച് സ്ലോ കുക്ക് ചെയ്തിട്ട് നല്ല സ്പൈസി, നല്ല പെപ്പറൊക്കെ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളി. പിന്നെ കോഴി പാർട്സും അതേപോലെ തന്നെ മറ്റുള്ള ഈ ഹോട്ടലിലെ മാതിരി വെറും എല്ലും കാര്യങ്ങളും അല്ല, നല്ല അടിപൊളി കോഴി പാർട്സാണ്.
അടിപൊളി അല്ല, ആ
പിന്നെ വേറെ ഹൈലൈറ്റ് നല്ല കുടംപുളി ഇട്ടുള്ള ഇട്ടിട്ടുള്ള ചില ദിവസം മത്തിക്കറി ആയിരിക്കും, ചില ദിവസം അയിലക്കറി ആയിരിക്കും.
അല്ല,
നല്ല മീൻ മുളകിട്ട് ഉണ്ടാവും കേട്ടോ. അത് നമ്മളെ മീൻ ഫ്രഷ് മീനിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ആ യെസ്, ഞാനത് ഞാനത് പറയാൻ വരികയായിരുന്നു. കോഴിക്കോടാകുമ്പോൾ നല്ല ഫ്രഷ് മീനും കിട്ടും. അപ്പോൾ നമ്മൾ ഹോട്ടൽ ഷീന പുതിയറയാണുള്ളത്. അപ്പോൾ ഇനി കൂടുതൽ വർണ്ണിക്കൽ നമ്മൾ കഴിച്ചുകൊണ്ടാവാം അല്ലേ?
അതെ അതെ,
ഏഹ് പുറത്ത് ഷീന എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ കുട്ടിയെന്ന് വിചാരിച്ച്, അകത്ത് വന്ന ഒരു കുഞ്ഞു കുട്ടി.
ആണോ?
അപ്പൊ എന്തൊക്കെയാണ് അകത്തെ വിശേഷങ്ങളൊക്കെ?
അത് പത്തറുപത്തഞ്ച് വർഷമായി, അച്ഛൻ്റെ കാലത്തേ ഉള്ളതാണ്. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ അതിൽ തന്നെയായിരുന്നു.
ശരി, പുറകില് പൊറോട്ട അടിക്കുന്ന ആളാരാ?
അത് ഏട്ടൻ, മൂത്ത ബ്രദർ, അത് രണ്ടാമത്തെ ബ്രദർ, അത്
ആ അത് ആ ആ ഷിജിയോട്ടെ.
ആ ശരി.
അപ്പൊ നിങ്ങളെല്ലാരും കൂടിയാണ് അല്ലേ?
ഞങ്ങൾ ഫാമിലി രഹസ്യം എന്ന് പറഞ്ഞ കൈപുണ്യം തന്നെ,
ചോ ആ ശരി.
അല്ലാതെ വേറെ ഒരു കൂട്ടുകളും ഇല്ല.
ആ നീ ഓട്ട് കമ്പനിയിലുള്ള സ്റ്റാഫുകളൊക്കെ ആയിരുന്നു ഭക്ഷണത്തിന്
ആ, ഓട്ടോമൊബൈൽ സ്റ്റാഫിൻ്റെ കച്ചവടമായിരുന്നു. അച്ഛൻ്റെ കൂടെ ചെറുപ്പം മുതലേ ഉണ്ട്.
ചെറുപ്പം പോലെ ഉണ്ട്. നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെയാ?
സ്പെഷ്യല് ബീഫ്, ചിക്കൻ പാർട്സ്, പിന്നെ മീൻ, പൊറോട്ട, പുട്ട്, വെള്ളയപ്പം, ഇഡ്ഡലി, ദോശ, അതൊക്കെയാണ്.
ആ
ഫ്രഷ് മീൻ കിട്ടും. മൈപ്പുറം ഫ്രഷ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ആയിട്ടില്ല, അത് ഉച്ചയ്ക്ക് ആവുന്നുള്ളൂ, ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ ആ ശരി, അത് ഉച്ചയ്ക്കാവുള്ളൂ. ആ ആ ശരി. ആ ഉള്ള ഇലകളാണ് നിങ്ങൾ എല്ലാവരും കൂടി കടത്തിയതില്ലേ?
ആ, ഇത് കൂടി വന്നിട്ട് ആ
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും ഹെൽപ്പ് ചെയ്യോ നിങ്ങളെ?
ആ അത് ചെയ്യും.
സ്ഥിരമായി വരുന്ന ആളുകളായിരിക്കും കൂടുതൽ അല്ലേ?
സ്ഥിര സ്ഥിരം അങ്ങനെ ഓട്ടോക്കാർ, ഇവിടെയുള്ള ഡ്രൈവർമാർ, അങ്ങനെ കുറച്ച് ഓഫീസിലുള്ള ആൾക്കാർ, അങ്ങനെ എല്ലാവരും കൂടിയാണ്. അച്ഛനായിട്ട് ഞങ്ങൾക്ക് അത് കാണിച്ചതാണ്, അതിലൂടെയാണ് ഞങ്ങൾ തുടങ്ങണത്.
ആ എന്താ അച്ഛനെ പറ്റി പറഞ്ഞപ്പോൾ വിഷമമായോ? ഏ കുറേ കാലം അച്ഛന് ഈ കടയിലുണ്ടായിരുന്നല്ലേ അല്ലേ? അച്ഛൻ്റെ ഒരു പ്രസൻസ് എപ്പോഴും ഉണ്ടാവും ഇവിടെ, ഉണ്ടാവും.
അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഐറ്റംസുകളൊക്കെ വന്നിട്ടില്ലേ? മീൻകറി വന്നു, നല്ല ചിക്കൻ പാർട്സ്, ഇതാണ് മീൻ മുട്ട. നമ്മളിത് കൊല്ലത്തുനിന്ന് മുമ്പ് ഇതേപോലെ കഴിച്ചത്. ഇതിനെന്താ പറയുക ഇവിടെ?
കഴിച്ചിട്ടുണ്ട്.
എന്താ മുട്ട?
ചിന്ന മുട്ട, ചെറിയ മുട്ട,
ചിന്ന മുട്ട. അത് ചെറിയ മുട്ട ആയതുകൊണ്ട് അല്ലേ? പിന്നെ നല്ല ബീഫ് കറി ഉരുളിയിൽ വെച്ചത്, നല്ല അടിച്ച നല്ല ഗോൾഡൻ കളറുള്ള പൊറോട്ട. ചേച്ചിയാ കഴിച്ചാ? ഓക്കെ. പിന്നെ ഇപ്പൊ രാവിലെ തന്നെ ഉണ്ടാക്കിയ നല്ല ചൂട് പഴംപൊരി. ഇതെന്താ കഴിക്കും പറഞ്ഞ ഇവിടെ ആൾക്കാർ വന്നിട്ട് ഈ ബോണ്ടി.
ബോണ്ടിയും പൊറാട്ടയും ഒരു കോമ്പിനേഷനാണ്.
ആ ആ ഓ അത് ശരി.
കാരണം ഇതിന്റെ തൊട്ടടുത്ത് ഓടുമ്പിനാണ്. അപ്പോൾ അവിടെ ലോഡ് കയറ്റി വരുന്ന നമ്മൾ ഡ്രൈവേഴ്സ് ഒക്കെ ഒരുപാടുണ്ടാവും.
ആ ആ ആ ആ ബോണ്ടി ബോണ്ടി നല്ല അപ്പോൾ നോട്ട് ചെയ്തോളൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് എന്ന്.
അധികം ഡ്രൈവേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പൊറാട്ടയും ബോണ്ടിയും മസാല ബോണ്ടിയും നല്ലൊരു കോമ്പിനേഷനാണ്. ചായയും അടിച്ച ചായ.
ഓക്കെ, നമ്മൾ ആ ചിന്ന മുട്ടയാണ് കഴിക്കുന്നത്. അതൊക്കെ വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ്. ഇതും ഇവിടെയും ഭാഗ്യമുണ്ടെങ്കിലേ കിട്ടുള്ളൂ കേട്ടോ അല്ലേ?
ആ നമ്മളാദ്യം ഫിഷ് കറിയും പൊറോട്ടയും കഴിക്കാനാണ് നിന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞിട്ട് പോയി ബീഫ് ഇവിടുത്തെ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണമെന്ന്. പിന്നെ കുറച്ച് നമുക്ക് ബീഫ് ഇടാം, കാരണം ബീഫ് കറിയോളം വരില്ല പൊറോട്ടയ്ക്ക് വേറൊന്നും.
ഓ വരില്ല. അതെ
മീൻകറി സൂപ്പറാണ്, അല്ല എന്നാലും നമ്മളാ ഒരു ആ നല്ലൊരു കുരുമുളകിൻ്റെ ടെക്സ്ചർ കിട്ടുന്നുണ്ട്.
അതെ
നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് റോസ്റ്റും അല്ല പക്ക കറിയല്ലാത്തൊരു മിക്സ്ഡ് ലെവലാണ്.
സംഭവം
അപ്പോൾ അത്യാവശ്യം ഗ്രേവി ഉണ്ട്, എന്നാൽ നല്ല തിക്കും ഉണ്ട്. ബീഫ് കിട്ടണമെങ്കിൽ ഒരു ഒമ്പതര മണിക്ക് ബീഫും പൊറോട്ടയും കിട്ടണമെങ്കിൽ ആ ടൈമിൽ വരണം.
ഒമ്പതേകാലിന് ശേഷം.
ആ അപ്പം ഇനി നമ്മുടെ പുട്ടും മീൻകറിയാണ് ഞാൻ കഴിക്കാൻ പോണത്.
ഷീന ഹോട്ടലിൻ്റെ മീൻകറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഡെയിലി മീനിൻ്റെ റേറ്റുകളൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ഫ്രഷ് ഫിഷ് ആയിരിക്കും.
ആ ആ ഫിഷായിരിക്കും.
നമ്മളെ ബോട്ടുകാരെ മീനല്ല, ഈ ചെറിയ ചെറിയ തോണിക്കാർ പോയിട്ട് അന്നന്ന് പോയിട്ട് മീൻ പിടിച്ച് അന്നന്ന് കൊണ്ടുതന്നെ ഐസ് ഇടാത്ത മീൻ, ഐസ് ഇടാത്ത മീനിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്, ഒരു ഫ്രഷ് ടേസ്റ്റാണ്.
ആ അല്ല ആ ആ അതാണ്
അപ്പോൾ ഐസ് ഇടാത്ത മീനാണ് നമ്മളിവിടെ ഇവർ സെർവ് ചെയ്യുന്നത്.
കിട്ടുക ഷീന.
അതെ, പ്രത്യേകിച്ച് അയില
അപ്പോൾ കോഴിക്കോട് വന്നാൽ ഇനി ബ്രേക്ക്ഫാസ്റ്റ് തപ്പി ഇങ്ങനെ അലഞ്ഞു തിരിയണ്ട, നേരെ ഷീനയിൽ വരിക, കഴിക്കുക. നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് കടകളുണ്ട്, പക്ഷേ എല്ലാ കടയ്ക്കും അതിൻ്റേതായ ഒരു പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ ഇവിടെ ഫുഡിന് നല്ല പ്രത്യേകത ഉണ്ട്, മാത്രമല്ല ഒരു പാരമ്പര്യമുണ്ട് ഇവർക്ക്. അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോഴേ ആളുടെ കണ്ണ് നിറഞ്ഞു പോയി പാവം, അച്ഛനങ്ങനെ ആലോചിച്ചിട്ടേ. അപ്പോൾ പുട്ടും മീൻകറി
മീൻകറീൻ്റെ ഗ്രേവിയാണ് ഒരു രക്ഷയില്ലാത്ത
കഴിക്കുക. ഗ്രേവി രക്ഷയില്ല കേട്ടോ.
സൂപ്പർ. അയിലെടുത്ത് നോക്കി, നിങ്ങൾ കഴിച്ചിട്ട് പറയും അയിലിൻ്റെ ഫ്രഷ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ കഴിക്കുമ്പോൾ മനസ്സിലാവും.
ആ സാൻഡി പറഞ്ഞത് എങ്ങനെയുണ്ട് നോക്കട്ടെ. ആ ഇതാ
ഓ
കിട്ടില്ല, ഫ്രഷ് ഫ്രഷേന്ന് പറയില്ലേ, അതാണത്.
അതാണ്
ഇതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ആ അപ്പം ഇതിൻ്റെ Location ഒന്നും കൂടി പറയും.
നമ്മൾ കോഴിക്കോട് പുതിയറ ഓട് കമ്പനീൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഹോട്ടൽ ഷീനൻ്റെ Location വരുന്നത്. കറക്റ്റ് നമ്മളെ ഗൂഗിൾ മാപ്പിൽ തപ്പിയാൽ കിട്ടും കേട്ടോ Location.
Okay sir, okay. ഓ ചായ കിട്ടില്ല കേട്ടോ, പൊട്ടിച്ചായ.
പൊളിച്ചായ.
അപ്പോൾ മറക്കണ്ട, കോഴിക്കോട് വന്നിട്ട് ഇനി അയ്യോ ബ്രേക്ക്ഫാസ്റ്റ് തപ്പി അലയണ്ട, കഴിച്ചിട്ട് കഴിച്ചിട്ടേ പൂതി മാറണില്ല. അപ്പോൾ ടാറ്റ കൊടുക്ക്, എന്നിട്ട് ബാക്കി തീർക്കാം നമുക്ക്. അപ്പോൾ ടാറ്റ.